കേര പദ്ധതിക്കായി ലോകബാങ്ക് അനുവദിച്ച തുക വകമാറ്റിയിട്ടില്ല എന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. തുക അനുവദിക്കുന്നതിൽ കാലതാമസമുണ്ടായെന്ന് മന്ത്രി പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് പോലും കാലതാമസമുണ്ടാകാൻ പാടില്ല എന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കൃഷിവകുപ്പ് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ലോകബാങ്കിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപ നേടിയെടുത്തതെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിക്ക് ധനകാര്യ വകുപ്പ് എതിര് നിൽക്കുന്നുവെന്നും പറയുന്നത് ശരിയല്ല എന്നും പി പ്രസാദ് പറഞ്ഞു.
കാലതാമസം ഉണ്ടായി എന്നുള്ളതിന്റെ പേരിലാണ് ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആ പൈസ നമുക്ക് ലഭ്യമാകുന്നതിനുള്ളൊരു താമസം നേരിട്ടിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു വകുപ്പിനും വക മാറ്റാൻ പറ്റുകയില്ല. താമസം ഉണ്ടായി എന്നുള്ളതാണെങ്കിൽ ആ താമസം നേരിട്ടിട്ടുണ്ട്. ഏത് വകുപ്പാണോ ഈ പൈസ സ്വീകരിച്ചിട്ട് നൽകേണ്ടത് അവർക്കതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പൂർത്തിയാക്കുന്നതിനായിരിക്കാം ഈ തരത്തിൽ വന്നത്. അത്രയും താമസം ഉണ്ടാവാതെ വേഗത്തിൽ അത് നൽകണം. അതന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയും പറഞ്ഞു, വക മാറ്റിയിട്ടില്ല, വേഗത്തിൽ അത് നൽകുന്ന നടപടി സ്വീകരിക്കും എന്ന് അദ്ദേഹവും പറയുകയുണ്ടായി. ക്ലിയർ.